Narcotics is a dirty business. Cinema മേഖലയിലെ ലഹരിക്കെതിരെ പൃഥ്വിരാജ്. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിനെതിരെ നടൻ പൃഥ്വിരാജ്. ലഹരിക്ക് ഒരു കാൽപ്പനിക ഛായ കലാകാരന്മാരിൽ വന്നു ചേർന്നിട്ടുണ്ടെന്ന് പൃഥ്വിരാജ് പറഞ്ഞു. ലഹരി ഉപയോഗിച്ചാൽ ക്രിയേറ്റീവാകാൻ കഴിയുമെന്ന തെറ്റായ ധാരണ പടർന്നിട്ടുണ്ടെന്നും ഇത് തെറ്റാണെന്നും താരം ചൂണ്ടിക്കാട്ടി. ഹൈബി ഈഡൻ എംപി ലഹരിക്കെതിരെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച പരിപാടി നോ എൻട്രിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പൃഥ്വിരാജ് സുകുമാരൻ. ലഹരി മരുന്നുകൾ ഉപയോഗിച്ചാൽ മാത്രമേ ക്രിയേറ്റീവ് ആകാൻ പറ്റുകയുള്ളൂ എന്നൊരു അബദ്ധധാരണ സിനിമാ മേഖലയിൽ പലയിടത്തും പടർന്നിട്ടുണ്ട്. അത് കള്ളമാണ്. ലഹരിയുടെ സ്വാധീനത്തിൽ ഒരു മഹത് കൃതിയും രചിക്കപ്പെട്ടിട്ടില്ല. ഒരു നല്ല സിനിമയും ഇവിടെ ഉണ്ടായിട്ടില്ല. മദ്യപാനം ശീലമുള്ള പല വലിയ എഴുത്തുകാരും സംവിധായകരും മദ്യം മാറ്റിവെച്ചിട്ടാണ് അവരുടെ ജോലി ചെയ്യുന്നത് എന്നും എനിക്ക് നേരിട്ടറിയാം, പൃഥ്വിരാജ് പറഞ്ഞു. ലഹരി സിനിമാ മേഖലയിൽ മാത്രമല്ലെന്നും പൃഥ്വിരാജ് ചൂണ്ടിക്കാട്ടി. സ്വന്തം വീട്ടിൽ നിന്ന് അടുത്ത സിനിമാ സെറ്റിലേക്കുള്ള അത്രയും ദൂരം ലഹരിക്ക് നിങ്ങളുടെ കുടുംബത്തിലേക്ക് എത്താനില്ലെന്നും താരം മുന്നറിയിപ്പ് നൽകി. ഈ അപകടത്തെ ഒരുമിച്ച് നിന്ന് നേരിടണമെന്നും പൃഥ്വിരാജ് സുകുമാരൻ പറഞ്ഞു. അതിനിടെ Empuraan ന്റെ വ്യാജൻ കാരണം നഷ്ടം 15 കോടിയെന്നും പൃഥ്വിരാജിന്റെ വെളിപ്പെടുത്തൽ വന്നു. Empuraan സിനിമയുടെ വ്യാജ പതിപ്പിന് പിന്നിൽ വലിയ ലോബിയുണ്ടെന്ന് പോലീസും അറിയിച്ചു. സിനിമയുടെ സംവിധായകനായ പൃഥ്വിരാജ്, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ എന്നിവരെ അന്വേഷണ സംഘം നേരിൽ കണ്ടു മൊഴി രേഖപ്പെടുത്തി. സിനിമയുടെ വ്യാജ കോപ്പി പ്രചരിച്ചതുമൂലം 15 കോടിയോളം രൂപ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നാണ് അണിയറ പ്രവർത്തകരുടെ മൊഴി. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയുടെ പ്രിന്റ് എടുത്തത് തിരുവനന്തപുരത്തെ ഒരു തിയേറ്ററിൽ നിന്നായിരുന്നുവെന്നും Empuraan ഉം അതുപോലെ തിയേറ്ററിൽ നിന്നാകാം പകർത്തിയതെന്നും പോലീസ് പറയുന്നു. കണ്ണൂരിൽ വ്യാജ പതിപ്പ് പ്രിന്റെടുത്ത് നൽകിയതിന്റെ പേരിൽ അറസ്റ്റിലായവർ ഈ സംഘത്തിലെ അവസാന കണ്ണികളാണ്. അവരെ ജാമ്യത്തിൽ വിട്ടയച്ചു എന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുവാനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രിന്റ് കണ്ട സമയത്ത് അതിന്റെ ക്ലാരിറ്റി നല്ലതായിരുന്നത് കൊണ്ട് ഞങ്ങൾ അതിന്റെ സംവിധായകനായ പൃഥ്വിരാജ്, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ തുടങ്ങിയവരെ നേരിൽ കണ്ടു സംസാരിക്കുവാൻ എറണാകുളത്ത് പോയി. അവരോട് സംസാരിച്ചപ്പോൾ വലിയൊരു ലോബി തന്നെ ഇത്തരം വ്യാജ പതിപ്പിന് പിന്നിൽ ഉണ്ടെന്ന് മനസ്സിലായി. പതിപ്പ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. സിനിമാറ്റിക് ലാബ് വഴി പരിശോധിക്കാനും കൊടുത്തിട്ടുണ്ട്. പൃഥ്വിരാജ് നിർമ്മിച്ച ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയുടെ വ്യാജ കോപ്പി എടുത്തത് തിരുവനന്തപുരത്തെ ഒരു തിയേറ്ററിൽ നിന്നാണ് എന്ന് കണ്ടെത്തിയിട്ടും ഉണ്ട്. അതുപോലെ ഈ സിനിമ എവിടെ നിന്നാണ് പ്രിന്റ് എടുത്തത് എന്നുള്ളത് അന്വേഷിക്കുകയാണ്. ലാബിൽ നിന്ന് റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയുവാൻ കഴിയൂ. 100% ആസൂത്രണം ചെയ്തു നടത്തുന്ന പരിപാടിയാണ് ഇത്. പൃഥ്വിരാജ് പറഞ്ഞത് വ്യാജ പതിപ്പ് ഇറങ്ങിയത് വഴി അവർക്ക് 15 കോടിയോളം രൂപയുടെ നഷ്ടം സംഭവിച്ചുവെന്നാണ്. കണ്ണൂരിൽ നിന്ന് വ്യാജ പതിപ്പുമായി പിടിക്കപ്പെട്ട വ്യക്തി ഇതിലെ അവസാന കണ്ണി മാത്രമാണ്. അവർ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. അവരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തുവാനുള്ള അന്വേഷണം നടക്കുകയാണ്, പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞു.